സ്വന്തം ഭൂമി ചെറു പ്ലോട്ടുകളാക്കി വിൽക്കാൻ പ്ലാനുണ്ടോ? ഉണ്ടെങ്കിൽ ഇക്കാര്യം നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. നമസ്കാരം, ഞാൻ അഭിലാഷ് ജി നായർ. Financial Guide ഇന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വിൽപ്പനാവശ്യത്തിനായി ഭൂമി പ്ലോട്ടുകളായി വിഭജിക്കുകയോ അതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ K-RERA-യിൽ അഥവാ keralarealestate Regulatory Authority-യിൽ രജിസ്റ്റർ ചെയ്യണമെന്ന നിർദ്ദേശവുമായി സംസ്ഥാന സർക്കാർ. ഇത് സംബന്ധിച്ച ചട്ടങ്ങൾ അടങ്ങുന്ന അറിയിപ്പ് തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിൽപ്പനയ്ക്കായി ഉദ്ദേശിച്ച് അഞ്ഞൂറ് ചതുരശ്ര മീറ്ററിൽ കൂടുതൽ ഭൂമിയിൽ നടക്കുന്ന പ്ലോട്ട് വികസനം K-RERA-യിൽ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണം. ഭൂമി പ്ലോട്ടാക്കി വിഭജിച്ച് വിൽക്കുന്നത് സംബന്ധിച്ച ചട്ടങ്ങളടങ്ങുന്ന പൊതു അറിയിപ്പ് സംസ്ഥാനത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിക്കണം. keralapanchayat മുനിസിപ്പാലിറ്റി കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ചട്ടം നാല്, Real Estate Regulation and Development Act രണ്ടായിരത്തി പതിനാറിലെ വകുപ്പ് മൂന്ന് എന്നിവ പ്രകാരമുള്ള അറിയിപ്പുകളാണ് പ്രദർശിപ്പിക്കേണ്ടത്. ചട്ടപ്രകാരമുള്ള വികസന അനുമതി പത്രമോ അഥവാ ഡെവലപ്മെന്റ് പെർമിറ്റ്, ലേഔട്ട് അനുമതിയോ കൂടാതെ സ്വന്തം അധികാര പരിധിയിൽ ഭൂമി പ്ലോട്ടാക്കി വിഭജിക്കുന്നുണ്ടെന്ന് ഏതെങ്കിലും രീതിയിൽ അറിയിപ്പ് ലഭിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ keralapanchayat രാജ് നിയമത്തിലെ വകുപ്പ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പ്രകാരമോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ keralamunicipality നിയമത്തിലെ വകുപ്പ് നാനൂറ്റി എട്ട് പ്രകാരമോ അതത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ സ്റ്റോപ്പ് മെമ്മോ നൽകണം.
പ്ലോട്ട് വിഭജനം K-RERA-യിൽ രജിസ്റ്റർ ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഭൂമി പ്ലോട്ടുകളായി തിരിക്കുമ്പോൾ അതിൽ റോഡ്, കിണർ, വാട്ടർ ടാങ്ക്, ഡ്രെയിനേജ്, കളിസ്ഥലം, പാർക്കിംഗ് തുടങ്ങിയ പൊതു സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. അവയുടെ അവകാശം എല്ലാ പ്ലോട്ടുകൾക്കും ഉറപ്പാക്കാനും ഭാവിയിൽ തർക്കങ്ങൾ ഒഴിവാക്കാനുമെല്ലാം K-RERA-യിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ സാധിക്കും. അഞ്ഞൂറ് ചതുരശ്ര മീറ്ററിൽ അധികം വിസ്തൃതിയുള്ള പ്ലോട്ടുകൾ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നാണ് നിയമം. എന്നാൽ പ്ലോട്ടുകൾക്കിടയിൽ പൊതുവായ റോഡ്, കിണർ തുടങ്ങിയവ ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ നിർബന്ധമില്ല. കുടുംബസ്വത്ത് പ്ലോട്ടുകളായി വീതം വയ്ക്കുമ്പോഴും krera രജിസ്ട്രേഷൻ ബാധകമല്ല.
plotregistration വെബ്സൈറ്റിലൂടെ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം?
W W W dot rera dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ പ്ലോട്ട് രജിസ്റ്റർ ചെയ്യാനാകും. ചതുരശ്ര മീറ്ററിന് പത്ത് രൂപയാണ് നിരക്ക്. തദ്ദേശ സ്ഥാപനം നൽകിയ ഡെവലപ്മെന്റ് പെർമിറ്റ്, ടൗൺ പ്ലാനറുടെ ലേഔട്ട് അനുമതി തുടങ്ങിയ രേഖകൾ സമർപ്പിക്കണം.
K-RERA-യിൽ രജിസ്റ്റർ ചെയ്യാത്ത പ്ലോട്ടുകൾ വിൽക്കാനാകുമോ?
വിൽപ്പന ലക്ഷ്യമിട്ടുള്ള പ്ലോട്ട് തിരിക്കലിന് തദ്ദേശ സ്ഥാപന സെക്രട്ടറിയുടെ വികസന അനുമതി ആവശ്യമാണ്. ഭൂമിയുടെ ആകെ വിസ്തീർണം അര ഹെക്ടറിൽ, അതായത് ഒന്ന് പോയിന്റ് രണ്ട് നാല് ഏക്കർ കൂടുകയും പ്ലോട്ടുകളുടെ എണ്ണം ഇരുപതിൽ കൂടുകയും ചെയ്താൽ ജില്ലാ ടൗൺ പ്ലാനറുടെ ലേഔട്ട് അനുമതി വാങ്ങേണ്ടി വരും. രജിസ്റ്റർ ചെയ്യാത്ത പ്ലോട്ടുകൾ വിൽക്കുകയോ പരസ്യപ്പെടുത്തുകയോ ചെയ്താൽ പദ്ധതി തുകയുടെ പത്ത് ശതമാനം വരെ പിഴ നൽകേണ്ടി വരും.
ഭാവിയിൽ ഉണ്ടാകാനിടയുള്ള ധനനഷ്ടവും നിയമ നടപടികളും ഒഴിവാക്കാൻ പ്ലോട്ട് വിൽക്കുന്നവർ നിർബന്ധമായും കെ-റെറയിൽ രജിസ്റ്റർ ചെയ്യുക. പ്ലോട്ട് വാങ്ങുന്നവർ ആ പ്ലോട്ട് കെ-റെറയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.